നമസ്കാരം, prathap's Food TV-യിലേക്ക് എല്ലാ കൂട്ടുകാർക്കും സ്വാഗതം. ഇന്ന് നമ്മൾ തയ്യാറാക്കാൻ പോണത് kadala thoran ആണ്. അപ്പോൾ ഇതെങ്ങനെ തയ്യാറാക്കണമെന്ന് നമുക്കൊന്ന് കണ്ടു നോക്കാം. അതിനായിട്ട് ചൂടായ ചട്ടിയിലേക്ക് 1.5 ടേബിൾ സ്പൂൺ വെളിച്ചെണ്ണ ഒഴിച്ചു കൊടുക്കാം. 1/2 ടീസ്പൂൺ കടുക്, ഒരു 50 ഗ്രാം തേങ്ങ ചെറുതായി കൊത്തി അരിഞ്ഞത്, 2 വറ്റൽമുളക്, ഇത്രയും നമുക്കൊന്ന് വാട്ടിയെടുക്കാം. ചേർത്ത് കൊടുത്ത തേങ്ങാക്കൊത്തൊക്കെ ചെറുതായി വാടി വന്നു തുടങ്ങുമ്പോൾ അതിലേക്ക് 4 വെളുത്തുള്ളി ചതച്ചത്, ഒരു ചെറിയ സവാള പൊടിയായി അരിഞ്ഞത്, ഇത്രയും നമുക്കൊന്ന് വാട്ടിയെടുക്കാം. സവാളയ്ക്ക് പകരം വേണമെങ്കിൽ നിങ്ങൾക്ക് ചെറുള്ളി ചതച്ചത് ചേർക്കാം കേട്ടോ. പിന്നെ തേങ്ങ കൊത്തിയിട്ടതിന് പകരം വേണമെങ്കിൽ തേങ്ങ ചിരണ്ടി ചേർത്താലും മതി. സവാള ചെറുതായി വാടി വന്നു കഴിയുമ്പോൾ അതിലേക്ക് ഒരല്പം കറിവേപ്പില കൂടി ചേർക്കാം. ഇനി നന്നായിട്ടൊന്ന് വഴറ്റിയെടുക്കാം. സവാളയൊക്കെ ഇതുപോലെ നന്നായി വഴണ്ട് വന്നു കഴിയുമ്പോൾ നമുക്കിതിലേക്ക് വേണ്ട പൊടികളൊക്കെ ചേർത്ത് കൊടുക്കാം. 1/2 ടീസ്പൂൺ സാദാ മുളക് പൊടി, 1/4 ടീസ്പൂൺ ഗരം മസാല. ഗരം മസാല നമ്മുടെ സ്വന്തം പൊടിച്ച ഗരം മസാലയാണ് കേട്ടോ. അപ്പോൾ നിങ്ങൾക്ക് ആർക്കെങ്കിലും ഗരം മസാല ആവശ്യമുണ്ടെങ്കിൽ താഴെ കാണുന്ന നമ്പറിലൊന്ന് കോൺടാക്ട് ചെയ്താൽ മതി. 1/2 ടീസ്പൂൺ കാശ്മീരി മുളക് പൊടി ചേർത്തിട്ടുണ്ട്. അതിൻ്റെ വീഡിയോ മിസ്സായി പോയതാണ് കേട്ടോ. ഇപ്പോൾ നമ്മൾ ചേർത്ത് കൊടുത്ത പൊടിയുടെ പച്ചമണമൊക്കെ മാറി വന്നിട്ടുണ്ട്. ഇനി നമുക്കതിലേക്ക് 1 കപ്പ് കടല ഒരല്പം മഞ്ഞൾപ്പൊടിയും ഉപ്പും ചേർത്ത് വേവിച്ചതാണ്, അത് ചേർക്കാം. ഇനി നല്ലതുപോലെ ഒന്ന് ഇളക്കി യോജിപ്പിക്കുക. വേവിച്ച് കഴിഞ്ഞ് കഴിയുമ്പോൾ അതിനകത്ത് ഒരല്പം വെള്ളം ഉണ്ടെങ്കിൽ അത് കളയണ്ട കേട്ടോ. അതിങ്ങനെ കൂടി ഇതിനകത്തേക്ക് ഒഴിച്ചാൽ നമുക്കിതൊക്കെ അങ്ങനെ കൂടി ഒന്ന് എല്ലാം അങ്ങനെ കൂടി ഒന്ന് സെറ്റായി കിട്ടും. ഇനി കടല കിടക്കുന്ന വെള്ളമൊക്കെ ഒന്ന് വറ്റി വരട്ടെ കേട്ടോ. അപ്പോൾ നമ്മുടെ സ്വാദിഷ്ടമായ kadala thoran തയ്യാറായിട്ടുണ്ട്. തീ ഓഫ് ചെയ്യാം. അപ്പോൾ ഈ സമയത്ത് ഇതിന് ഉപ്പൊക്കെ പാകാണെന്ന് നോക്കാം കേട്ടോ. അടിപൊളി, സൂപ്പർ, എന്താ രുചി. ചോറിൻ്റെയും കഞ്ഞിയുടെ കൂടെ മാത്രമല്ല, അപ്പം, ഇടിയപ്പം, പുട്ട്, ദോശ, പൊറോട്ട ഇതിൻ്റെ കൂടെ കഴിക്കാൻ അടിപൊളിയാണ്. അപ്പോൾ തീർച്ചയായിട്ടും നിങ്ങളെല്ലാവരും വീട്ടിലും തയ്യാറാക്കി നോക്കണേ. അപ്പോൾ ഈ രുചി എല്ലാവരിലും എത്തട്ടെ.